കേരളത്തിൽ ആലപ്പുഴയ്ക്കും ചേർത്തലയ്ക്കും ഇടയിലുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് കലവൂർ. ഈ കലവൂർ ദേശത്താണ് കൃപാസനം എന്ന ശുശ്രൂഷ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ബൈബിളിൽ കൃപാസനം എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ജനത വാഗ്ദാന നാട് തേടി മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ അവരുടെ ശക്തി ചൈതന്യമായി അവരുടെ മധ്യത്തിൽ സഞ്ചരിച്ചിരുന്ന സാക്ഷ്യപേടകത്തിൻ്റെ മേൽത്തട്ടിൽ സ്ഥാപിക്കപ്പെട്ട ചിറക് വിരിച്ച സ്വർണ്ണക്കെരൂബുകളുടെ മധ്യത്തിലെ ദൈവ സാന്നിധ്യത്തിൻ്റെ പേരാണ് കൃപാസനം. സാക്ഷ്യപേടകം ഒരു സ്വർണ്ണ പേടകമാണ്. അത് ദൈവത്തിൻ്റെ നിശ്ചയപ്രകാരം മോശ കരുവേലിത്തടിയിൽ നിർമ്മിച്ച് അകത്തും പുറത്തും സ്വർണ്ണത്തകിടുകൾ പതിപ്പിച്ച ഈ സാക്ഷ്യപേടകത്തിൻ്റെ ഉള്ളിൽ മൂന്ന് അതിവിശുദ്ധ വസ്തുക്കൾ നിക്ഷേപിച്ചിരിക്കുന്നു. ഒന്ന്, മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനകളുടെ കൽപ്പലക, പിന്നെ അഹറോൻ്റെ പൂത്ത വടി, മൂന്നാമത്തേത് സ്വർണ്ണക്കലശത്തിൽ മന്ന അപ്പം. ഇത്രയുമാണ് സ്വർണ്ണപേടകത്തിൽ ഉള്ളത്. സ്വർണ്ണപേടകത്തിൻ്റെ മുകളിൽ സ്വർണം കൊണ്ടുള്ള രണ്ട് കെരുബുകളെ നിർമ്മിച്ച് പരസ്പരം ചിറകുകൾ പൊതിഞ്ഞ് നിൽക്കത്തക്ക വിധം സ്ഥാപിച്ചിരിക്കുന്നു. സാക്ഷ്യപേടകത്തിന് മുകളിൽ പരസ്പരം മൂടത്തക്ക വിധം ചിറക് വിരിച്ചു നിൽക്കുന്ന കെരുബുകളുടെ മധ്യത്തിലുള്ള സ്ഥലത്തിൻ്റെ ദൈവസാന്നിധ്യത്തെയാണ് ബൈബിൾ കൃപാസനം എന്ന് പറയുന്നത്. പുറപ്പാട് 25-ൽ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ആ ദൈവ സാന്നിധ്യത്തെ വഹിച്ചുകൊണ്ടാണ് ജനം യുദ്ധം ജയിച്ചതും ജെറീക്കോ തകർത്തതും ജോർദാൻ പിളർത്തിയതും വാഗ്ദാന നാട് പ്രാപിച്ചതും. 1989-90 കാലയളവിൽ ഈ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷകൾ ആദ്യമായി വെളിപ്പെട്ടപ്പോൾ ആദ്യ ദശയിൽ കൗൺസിലിംഗ് മാത്രമായിരുന്നു നടത്തിയിരുന്നത്. പിന്നീട് കൗൺസിലിങ്ങിന് വന്നവർക്ക് കർത്താവ് നല്ല അനുഭവങ്ങൾ നൽകി. പ്രാർത്ഥനയ്ക്ക് വരുന്ന ജനം അനുദിനം പെരുകിക്കൊണ്ടിരുന്നു. അതിനാൽ ഇപ്രകാരം ജീവിത പ്രശ്നങ്ങൾ പറയാനും പ്രാർത്ഥിക്കാനും വന്നവരെ ഒരുമിച്ച് കൂട്ടി 1990-ൽ അത് ഏകദിന ധ്യാനം ആക്കി മാറ്റി. പിന്നെ പെട്ടെന്ന് കൂട്ടായ്മ വളർന്ന് 1991 നവംബർ 27-ന് അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് ഔട്ട് റീച്ച് റിട്രീറ്റ് ആയി അത് വളർന്നു. ആ കൺവെൻഷനിൽ 5000-ത്തോളം പേർ പങ്കെടുത്തു. ഒരു മാസം തികയവേ 1991 ഡിസംബർ 21-ന് കടലോര കൃപാവര യജ്ഞം എന്ന പേരിൽ വലിയ തീരദേശ കൺവെൻഷൻ ആയി അത് കർത്താവ് ഉയർത്തി. 2004 ഡിസംബർ 7-ന് കൃപാസനം അൾത്താരയിൽ ആരാധനാ മധ്യേ ഉച്ച കഴിഞ്ഞ് 2:30-ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. സിൽവർ ഗ്രേ കളറിൽ വിളങ്ങിയ അമ്മ നെഞ്ചിൽ ചേർത്ത് വെച്ച സമയ ഘടികാരത്തോടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. സിൽവർ ഗ്രേ കളറിലെ ക്ലോക്കിൻ്റെ സൂചികൾ 8:10 എന്ന ക്ലോക്കിലെ അക്കങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം എന്നാണ് അമ്മ ആത്മാവിൽ അറിയിച്ചത്. അമ്മയുടെ പ്രത്യക്ഷ ദർശനം ലഭിച്ച അന്ന് തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൃപാസനം എക്സിക്യൂട്ടീവ് യോഗം കൂടി. യോഗ തീരുമാനപ്രകാരം 110 തിരികൾ വാങ്ങി കൃപാസനം മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പുകൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നൽകി. അത് ഡിസംബർ 23-നായിരുന്നു. ഡിസംബർ 24, 25 തീയതികളിൽ ആരംഭിച്ച് ഒരു മാസം മുഴുവൻ പ്രാർത്ഥിക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മ പറഞ്ഞ ദുരന്തം ഡിസംബർ 26-ന് നടന്നു. ലോകത്തെ നടുക്കിയ സുനാമി ദുരന്തം. അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് അന്നു മുതൽ കൃപാസനത്തിൽ നടന്ന എല്ലാ മരിയൻ തപസ്സു ധ്യാനങ്ങളിലും സാക്ഷ്യാനുഭവമായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇത് പറഞ്ഞിട്ടുണ്ട്. കൃപാസനത്തിൽ മരിയൻ തപസ് കൃപാഭിഷേക ധ്യാനം ആരംഭിച്ചത് ഈ പ്രത്യക്ഷപ്പെടലിനോട് അനുബന്ധിച്ച് അമ്മ നൽകിയ അനുഗ്രഹത്തിൻ്റെ ഫലമായിരുന്നു. മരിയൻ ഉടമ്പടി പ്രാർത്ഥന 2015 ഒക്ടോബർ മാസം 7-ാം തീയതിയാണ് കൃപാസനത്തിൽ ഔദ്യോഗികമായി ആരംഭിച്ചത്. ഈ പ്രാർത്ഥനയുടെ വെളിപാട് ലഭിച്ചത് 2015 സെപ്റ്റംബർ 9-ാം തീയതിയാണ്. സെപ്റ്റംബർ 9-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പതിവ് വേളാങ്കണ്ണി തീർത്ഥാടന സമയത്തായിരുന്നു. എല്ലാ കൊല്ലവും വേളാങ്കണ്ണിയിൽ തീർത്ഥാടനത്തിന് പോയി അമ്മയുടെ മുമ്പിൽ 72 മണിക്കൂർ പ്രാർത്ഥിച്ച് 60 ജപമാല ചൊല്ലും. 8-ാം തീയതിയാണ് അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ജോസഫ് അച്ഛൻ പോയത്. കൂടെ സുഹൃത്തായ വിജയകുമാറും.
9-ാം തീയതി അവിടെ താമസിച്ച് പ്രാർത്ഥിച്ച് 10-ാം തീയതി രാവിലെ തിരിച്ചു പോരുന്ന സമയത്ത് ഏതാണ്ട് 40-48 കൊന്ത കഴിഞ്ഞിരുന്നു. ആ ജപമാല കഴിയുന്ന സമയത്താണ് വിജയകുമാർ അമ്മ വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള എഗ്രിമെൻ്റ് എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞത്. മുൻ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് ജോസഫ് അച്ഛന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. മുൻ അനുഭവങ്ങൾ എന്ന് പറഞ്ഞത് 2011 സെപ്റ്റംബറിൽ ഇതുപോലെ പതിവ് തീർത്ഥാടന പ്രാർത്ഥനയ്ക്ക് വേളാങ്കണ്ണിയിൽ എത്തി ആരാധനയിൽ പങ്കെടുത്ത് നിൽക്കുമ്പോഴാണ് അമ്മ ആശുപത്രിയിൽ സുവിശേഷ പ്രസംഗങ്ങളും സാക്ഷ്യങ്ങളും എത്തിക്കാൻ ഹോസ്പിറ്റൽ മിഷൻ തുടങ്ങാൻ സന്ദേശം തന്നത്. കൃപാസനം പത്രത്തിലൂടെ ലഭിച്ച സൗഖ്യങ്ങൾ പിന്നീട് നൂറുകണക്കിന് നാനാജാതി മതസ്ഥർ കൃപാസനം അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവമഹത്വം കരയേറ്റിയതിൻ്റെ മൂല സ്രോതസ് അമ്മ അന്ന് വെളിപ്പെടുത്തിയ ഈ ആശുപത്രി പ്രേക്ഷിത ശുശ്രൂഷയായിരുന്നു. അതുപോലെ ഇനിയും അമ്മ സംസാരിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വ്യാകുല മാതാവിൻ്റെ അൾത്താരയിൽ ചെന്ന് മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 4 ജപമാല പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്കിടയിൽ അമ്മ ജോസഫ് അച്ഛൻ്റെ മനസ്സിൽ തന്നത് പാപം എന്നല്ല, മറിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ ജനങ്ങൾ അനുദപിക്കണം എന്നാണ്. ആ അനുഗ്രഹ മേഖലകളാണ് അമ്മ കാണിച്ചു കൊടുത്തത്. വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ജോലിയില്ലാത്തവർ, മാറാരോഗികൾ, ജീവിതം ഗതിമുട്ടിയവർ തുടങ്ങി അനേകം പേർ പെട്ടെന്ന് വിടുതൽ പ്രാപിച്ച് അനുഗ്രഹം കിട്ടുന്നതിനെക്കുറിച്ചാണ് ജോസഫ് അച്ഛന് വെളിപാട് കിട്ടിയത്. അനുഗ്രഹങ്ങൾക്ക് കാലവിളംബരം വരുത്താത്തത് ദൈവരാജ്യത്തിൻ്റെ നയപരമായ നിലപാട് ആണ് എന്ന് സുവിശേഷകൻ സൂചിപ്പിക്കുന്നുണ്ട്. ലൂക്കാ 18:7. പ്രത്യേകിച്ച് അത് അവിടുത്തെ അമ്മയുടെ മധ്യസ്ഥതയിൽ ആണെങ്കിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ അനുഗ്രഹം ലഭിക്കും എന്നാണ് കാനായിലെ കല്യാണ അത്ഭുതം യോഹന്നാൻ 2:5 വെളിപ്പെടുത്തുന്നത്. കൃപാസനം ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രാർത്ഥനയിൽ വെച്ച വിഷയങ്ങൾക്ക്, പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് മറ്റു പ്രാർത്ഥനകളേക്കാൾ എളുപ്പത്തിൽ അനുഗ്രഹം പ്രാപിക്കുന്നു എന്നാണ് കണ്ടുവരുന്നത്. കൃപാസനത്തിൽ വന്നാൽ അത് നിങ്ങൾക്ക് നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യാം. കൃപാസനം ഉടമ്പടി ധ്യാനത്തിന് വരുന്നവർ ആദ്യ ചൊവ്വാഴ്ചയും മൂന്നാം ചൊവ്വാഴ്ചയും ആദ്യ ഞായറാഴ്ചയും കൃപാസനം അൾത്താരയിൽ അനുഭവസ്ഥർ പറഞ്ഞ സാക്ഷ്യങ്ങൾ നേരിട്ട് കേൾക്കാവുന്നതാണ്. ഉടമ്പടിയിൽ ദൈവാനുഗ്രഹം ഇത്രയും സ്പീഡാകാൻ കാരണം അതിൻ്റെ തിരുവചന ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയുടെ ആരംഭം മുതൽ രക്ഷണീയ സംഭവങ്ങളുടെ അവസാനം വരെ, അതായത് വെളിപാട് പുസ്തകം വരെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യമുണ്ട്. അതായത് സമയവും സ്ഥലവും ദൈവത്തിൻ്റേതാണെന്ന്. സ്ഥലങ്ങൾ ഉണ്ടാക്കുന്നത് ദൈവമാണ്, സമയം ഉണ്ടാക്കുന്നതും ദൈവമാണ്. സമയം ആദിയും അറുതിയുമില്ലാത്ത സമയമുണ്ട്. കൂടാതെ സൂര്യനെ ചുറ്റിപ്പറ്റിയുണ്ടാകുന്ന ഭൗതിക വിഷയബന്ധിയായ ആസ്ട്രോണമിക്കൽ ടൈമുണ്ട്. ആദ്യത്തെ ടൈം കെയ്റോസും രണ്ടാമത്തെ ടൈം ക്രോണോസുമാണ്. ഈ ഭൗതിക വിഷയബന്ധിയായ സമയം, ആ സമയത്തിൻ്റെ മേൽ പരിശുദ്ധ അമ്മയ്ക്ക് അധികാരം കൊടുത്തുകൊണ്ടാണ് കാലത്തിൻ്റെ തികവിൽ മനുഷ്യനായി പിറന്ന് ദാസനായി മരണത്തോളം കുരിശുമരണത്തോളം തന്നെ താഴ്ത്തിയ ഈശോ തൻ്റെ രക്ഷണീയ അടയാളങ്ങൾ ആരംഭിച്ചത്. അതായത് ദൈവം അത് ക്രോണോസിസിൽ അഥവാ ഭൗതിക ബന്ധിയായ സമയത്താണ് പൂർത്തിയാകുന്നത്. ഈ ഭൗതിക ബന്ധിയായ സമയത്തിൻ്റെ മേൽ പരിശുദ്ധ അമ്മയ്ക്കും അധികാരം നൽകിക്കൊണ്ട് സ്വർഗീയ അപ്പ പുതിയ നിയമത്തിൻ്റെ അടയാളങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നത്. ഭൗമ നിർമ്മിതിയുടെ ആദിമകാലത്ത് പ്രത്യക്ഷപ്പെട്ട് വെള്ളത്തെ ചലിപ്പിച്ച പരിശുദ്ധാത്മാവ് വീണ്ടും പുതിയ ലോക നിർമ്മിതിയുടെ സമയം ആരംഭിച്ചപ്പോൾ വീണ്ടും കാനായിലെ കല്യാണ കൽഭരണിയിലെ വെള്ളത്തിൻ്റെ മീതെ പരിശുദ്ധാത്മാവ് ചലിപ്പിച്ച് വെള്ളത്തെ വീഞ്ഞായി രൂപാന്തരപ്പെടുത്തുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വീണ്ടും പുതിയ ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുകയാണ്. അമ്മയുടെ മധ്യസ്ഥത്താൽ യേശുവിൻ്റെ രക്ഷാനുഗ്രഹത്തിൽ മനുഷ്യൻ്റെ ഭൗതിക ജീവിതം സൃഷ്ടിക്കപ്പെടുന്നു. സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ എന്ന് പറയുന്ന യോഹന്നാനൻ 2:4. ഒരു വിഷയത്തിൽ ദൈവത്തിന് മാത്രം ഇടപെട്ട് പ്രവർത്തിക്കേണ്ട ഒരു അപ്രഖ്യാത സമയത്തെ പ്രഖ്യാപിക്കാനുള്ള അധികാരം അമ്മയ്ക്ക് കൊടുത്തുകൊണ്ടാണ് പുതിയ നിയമ അടയാളങ്ങളുടെ ലോകം ആരംഭിക്കുന്നത്. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, യോഹന്നാൻ 2:5 എന്ന് അമ്മ പറയുമ്പോൾ ഈശോയുടെ ദൈവരാജ്യ പ്രോദ്ഘാടനത്തിൻ്റെ ആ സമയം അന്നേരം സമാഗതമായില്ലായിരുന്നെങ്കിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ അമ്മയ്ക്കുള്ള അധികാരം പരസ്യമായി അംഗീകരിച്ച് പറയുന്നതിലൂടെയാണ് അടയാളങ്ങളുടെ പുസ്തകത്തിലെ ആദ്യത്തെ അടയാളം പൊതുജന സമക്ഷം ഇപ്രകാരം പ്രദർശിപ്പിക്കപ്പെടുന്നത്.
മരിയൻ ഉടമ്പടി പ്രകാരം നമ്മൾ സമർപ്പിക്കുന്ന ആവശ്യങ്ങൾ അമ്മയുടെ മധ്യസ്ഥതയിൽ കാനായിലെ കല്യാണ വീട്ടിൽ ഈശോയുടെ മുന്നിൽ സമർപ്പിക്കപ്പെട്ട 6 കൽഭരണികളുടെ പ്രതീകങ്ങളാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം നിറച്ചു വെച്ചത് 6 കൽഭരണികളിലായിരുന്നുവല്ലോ. അപ്പോൾ 6 കൽഭരണികളെ അനുസ്മരിക്കുന്ന വിധം നമ്മുടെ ജീവിതത്തിലെ 6 ആവശ്യങ്ങൾ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയുടെ അടുത്ത് വയ്ക്കുകയാണ് കൃപാസനം മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ ചെയ്യുന്നത്. 6 ഉടമ്പടി നിബന്ധനകൾ. 6 പ്രാർത്ഥനാ ആവശ്യങ്ങൾ എഴുതാനുള്ള വെള്ള പത്രികയോട് കൂടെ ഉടമ്പടി പത്രികയായി പച്ച നിർമ്മല പത്രികയും കൃപാസനത്തിൽ നിന്ന് ലഭിക്കും. വെള്ള പത്രികയിൽ എഴുതേണ്ടത് ദൈവം നമുക്ക് തരേണ്ട അനുഗ്രഹങ്ങളാണ്. എന്നാൽ പച്ച നിർമ്മല പത്രികയിൽ ഉടമ്പടി പ്രകാരം ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട 6 കാര്യങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്. ആ 6 കാര്യങ്ങൾ ഉടമ്പടി പ്രകാരം നമ്മുടെ വിശുദ്ധീകരണത്തിനും ദൈവശക്തീകരണത്തിനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട വ്രത പ്രാർത്ഥനയാണ്. അവ താഴെ പറയുന്നു. നിബന്ധന 1, 3 പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുക. നിബന്ധന 2, ഏകദിന ഉപവാസം. നിബന്ധന 3, കൃപാസനം ഉടമ്പടി തിരുവചന ധ്യാനം കൂടുക. നിബന്ധന 4, പ്രേഷിത പ്രവർത്തനം അഥവാ ആത്മാക്കളുടെ വീണ്ടെടുപ്പ്. നിബന്ധന 5, വചന സംഗ്രഹ വായന. നിബന്ധന 6, 7 കാരുണ്യ പ്രവൃത്തികൾ. ഉടമ്പടി നടപടിക്ക് ആദ്യമായി പ്രാർത്ഥനയ്ക്ക് ചെയ്യേണ്ടത് കൃപാസനം ഓഫീസിലെത്തി നിങ്ങളുടെ ഉടമ്പടി രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഓഫീസിൽ നിങ്ങളുടെ പേരും വിഷയവും എഴുതിയെടുക്കും. ഓഫീസിൽ നിന്ന് പച്ചയും വെള്ളയും 2 ഉടമ്പടി പത്രികകൾ കൈപ്പറ്റാം. വെള്ള പേപ്പറിൽ പ്രാർത്ഥനാ നിയോഗമായി നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളുടെ നിവൃത്തിക്കായി കൃപാസനത്തിൽ ദിനം പ്രതി മുടങ്ങാതെ നടക്കുന്ന അഖണ്ഡ ജപമാലയിൽ സമർപ്പിച്ച് സത്വരഫലപ്രാപ്തിക്കായി പ്രാർത്ഥിക്കും. അനുഭവസ്ഥരായ ജനങ്ങൾ മാസം പ്രതി സാക്ഷ്യം പറയുന്നത് പോലെ ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങൾക്കും ഉടമ്പടി പരിഹാരം ഉണ്ടാകാൻ ഒരു കാരണം കൃപാസനത്തിൽ ദിനം പ്രതി നടക്കുന്ന ഈ മഹാമധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇപ്രകാരം മധ്യസ്ഥ പ്രാർത്ഥനയിൽ കൊടുക്കുന്ന നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മാസം കൃപാസനത്തിൽ അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ ദൈവാനുഗ്രഹങ്ങളുടെ ഒരു കാരണം.
വെളുപ്പിന് 5:30 കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി പ്രകാരം ലഭിച്ച വെഞ്ചരിച്ച നീല നിറമുള്ള തിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. തിരുസഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ കൂടുതൽ വെളിപ്പെടുത്തുകൾ ലഭിക്കുന്നതിനും ദൈവ തിരുമനസ് നിറവേറ്റുന്നതിനും വേണ്ടിയുള്ള ദൈവജനത്തിൻ്റെ പ്രതിജ്ഞ പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. ഇവിടെ സാക്ഷി പറയുന്നവരെല്ലാം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ലഭിച്ച സാക്ഷ്യങ്ങളാണ്. പച്ചത്തിരി കത്തിച്ചുള്ള ഉടമ്പടി പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയ്ക്കാണ് പ്രാർത്ഥിക്കേണ്ടത്. കൃപാസനം ഉടമ്പടി കവറിൽ ലഭിച്ച പച്ച നിറമുള്ള തിരി കത്തിച്ചാണ് സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥിക്കേണ്ടത്. ഉടമ്പടി പ്രാർത്ഥന ടാഗ് പ്രയർ ആണ്. പച്ചത്തിരി കത്തിച്ച് നാം സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നു. കൃപാസനത്തിൽ പ്രതിമാസവും ആഴ്ചവട്ടങ്ങളിലും നടക്കുന്ന മറ്റു പ്രാർത്ഥനകളോട് കൂടിയാണ് അത് ടാഗ് ചെയ്യുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉടമ്പടി തൈലം, വെഞ്ചരിച്ച ഉപ്പ്, മരിയൻ കാശുരൂപം എന്നിവയാണ് മറ്റു വസ്തുക്കൾ. കൃപാസനത്തിലൂടെ അനേകായിരങ്ങളാണ് ഓരോ ദിവസവും ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമായിട്ട് എത്തി പ്രാർത്ഥനയോടുകൂടി നിയോഗം സമർപ്പിച്ച് പോകുമ്പോൾ അവരുടെ നിയോഗങ്ങൾ എളുപ്പത്തിൽ സാധ്യമാക്കുവാൻ പരിശുദ്ധ കൃപാസന മാതാവ് നടത്തുന്ന മധ്യസ്ഥ ശക്തിയാണ് കൃപാസനത്തിൻ്റെ കാതൽ. കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് ആ ഭവനത്തിലെ ദുരവസ്ഥ മനസ്സിലാക്കി തൻ്റെ തിരുക്കുമാരനോട് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ ആദ്യമായി ആവശ്യപ്പെടുന്നതും പരിശുദ്ധ അമ്മയാണ്. അതേ അധികാരം ഉപയോഗിച്ച് തന്നെയാണ് അമ്മ നമ്മുടെ ഓരോ നിയോഗ ഉടമ്പടിയെയും തൻ്റെ തിരുസുതൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കായിട്ട് മധ്യസ്ഥം അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും കൃപാസനം ധ്യാന കേന്ദ്രത്തെ വ്യത്യസ്തമാക്കുന്നതും. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന അത്ഭുത ഫലങ്ങൾ നാം കൃപാസനം യൂട്യൂബ് ചാനലിലൂടെ കൃപാസനത്തിൽ നേരിട്ടും കേൾക്കാവുന്നതാണ്.
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വെളുപ്പിന് 5:30 നീലത്തിരി കത്തിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു വിശ്വാസ പ്രമാണം, 7 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത്. കൃപാസനം ഉടമ്പടി പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പച്ചത്തിരി കത്തിച്ചുകൊണ്ടാണ് ചെല്ലേണ്ടത്. അത് പ്രാർത്ഥനയ്ക്ക് ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന രീതിയിൽ 3 ചെറിയ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസ പ്രമാണം ചൊല്ലി അവസാനിപ്പിക്കുന്നു. കൃപാസനം തൈലം ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് മുമ്പായി നെറ്റിയിൽ കുരിശടയാളം വെച്ച് ഒരു വിശ്വാസ പ്രമാണം, 7 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, 7 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഉടമ്പടി പ്രാർത്ഥന ആരംഭിക്കേണ്ടത്. വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണുള്ളത്. ഇത് ബൈബിളിലെ സുവിശേഷത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പ്രാർത്ഥന ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ബൈബിൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങളാണ്. വചനം തന്നെയാണ് ദൈവം, ദൈവം തന്നെയാണ് വചനം. അതിനാൽ ഈ പ്രാർത്ഥന അതിശക്തമാണ്. കൃപാസനത്തിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് അത് പ്രയോജനപ്പെടുത്തുക. മാത്രമല്ല, കൃപാസനം ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങുവാനായിട്ടുള്ള സൗകര്യം ഇപ്പോൾ എല്ലാ ദിവസവും ലഭ്യമാണ്. അതിന് പ്രത്യേക കാര്യകാരണ സഹിതം അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം കാണാവുന്നതാണ്. ഇത്രയും അത്ഭുതങ്ങൾ നടക്കുന്ന ഈ ദേവാലയത്തിലേക്ക് എല്ലാ ജനതകളെയും ജാതി മതഭേദമന്യേ ഇവിടേക്ക് പരിശുദ്ധ കൃപാസന മാതാവ് ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നു. അമ്മയുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ ദുഃഖദുരിതങ്ങളെ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുത്ത് സൽപ്രവർത്തികൾ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ തന്നെയാണ്.
മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.